ഈ പറയുന്ന കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് ഫീസും അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ട് ദിവസം മുതൽ, സാധാരണഗതിയിൽ എല്ലാ കാര്യങ്ങൾക്കും ഓൺലൈനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് gazette നോട്ടിഫിക്കേഷൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നേരിട്ട് പോകുന്നതാണ് ഓൺലൈനായി ചെയ്യുന്നതിനേക്കാളും വളരെ ഉത്തമമായിട്ടുള്ള മാർഗം. എന്താണ് പ്രൊസീജിയർ എന്ന് പലർക്കും സംശയം. ഗസറ്റഡ് ഓഫീസർ എന്ന് പറയുന്നത് ഈ gazette നോട്ടിഫിക്കേഷൻ ചെയ്യുന്ന ഓഫീസേഴ്സ് ആണോ എന്ന് നിരവധി ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എസ് എൽ സി ബുക്ക് ആകട്ടെ അല്ലെങ്കിൽ ഓരോ ഡോക്യുമെൻറ്റും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അതത് അധികാര സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷ സമർപ്പിച്ച് തിരുത്തേണ്ടതുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ മുമ്പ് ചെയ്ത ഗസറ്റിൽ പരസ്യപ്പെടുത്തി എങ്ങനെ പേര് തിരുത്താം എന്ന വീഡിയോയിൽ വന്ന നിരവധി സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. ഓരോ കമൻറ്റിനും സംശയങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകമായി മറുപടി പറയുന്നത് ചില സാഹചര്യങ്ങളിൽ ശരിയാകാതെ വരുന്നത് കൊണ്ടാണ്, അതല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെ മനസ്സിലാക്കുന്ന വിധം മാറിപ്പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിരവധി കമൻറ്റുകളുണ്ട്, അവയ്ക്കെല്ലാം കൂടി ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. കമൻറ്റുകൾ പ്രത്യേകം കാണിക്കുന്നില്ല. പ്രത്യേകമായിട്ട് മൂന്ന് നാല് കാര്യങ്ങൾ അതിലാണ് എല്ലാവർക്കും സംശയമുള്ളത്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പേര് മാറ്റുന്ന, സർട്ടിഫിക്കറ്റ് കറക്റ്റ് ചെയ്യുന്നത്, ഗസറ്റിൽ പരസ്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഗസറ്റിൽ പരസ്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങളാണ് ആളുകൾക്കുള്ളത്. അതിൽ ചിലർ പറയുന്നത് എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻ്റ് ആണ് ഗസറ്റിൽ പരസ്യപ്പെടുത്താനായി ആവശ്യമുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട സംശയം. അതുപോലെ തന്നെ S L C plus two അതുപോലുള്ള വിദ്യാഭ്യാസ രേഖകൾ ഗസറ്റിൽ പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര നാളുകൾക്കുള്ളിൽ കറക്റ്റ് ചെയ്ത് കിട്ടും, അല്ലെങ്കിൽ തങ്ങളുടെ ഡോക്യുമെൻ്റ് എല്ലാം ഗസറ്റിൽ പരസ്യപ്പെടുത്തുന്നതോടുകൂടി കറക്റ്റ് ചെയ്ത് ലഭിക്കുമോ എന്ന് ചിലർക്ക് സംശയമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഞാനതിന് മറുപടി പറയാം. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഗസറ്റിൽ പരസ്യപ്പെടുത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ നിലവിലുള്ള പേര് പുതിയ പേരിലേക്ക് മാറ്റുന്നതിനുള്ള ഒരു സർക്കാർ പ്രക്രിയയാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ എൻ്റെ പേര് സന്തോഷ് എന്നാണെങ്കിൽ ഞാൻ സുകുമാരൻ എന്ന പേരിലേക്ക് മാറാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ പേര് മാറുന്ന ഒരു പ്രോ പ്രോസസ്സിനാണ്, അതൊരു സർക്കാർ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊസീഡിങ്ങിലൂടെ പേര് മാറുന്ന ഒരു പ്രൊസീജിയർ മാത്രമാണ് ഇത്തരത്തിൽ ഗസറ്റിൽ പരസ്യപ്പെടുത്തുക എന്നത്. അതല്ലാതെ ഞാൻ ഗസറ്റിൽ പരസ്യപ്പെടുത്തി സന്തോഷ് എന്ന എൻ്റെ പേര് സുകുമാരൻ എന്ന പേരിലേക്ക് മാറുന്നത് കൊണ്ട് എല്ലാ ഡോക്യുമെൻറ്റുകളിലും ഓട്ടോമാറ്റിക്കായി പേര് കറക്റ്റ് ചെയ്ത് വരില്ല. അതുപോലെ തന്നെ എൻ്റെ പേര് സന്തോഷ് എന്നാണ്, ചിലപ്പോൾ ഇൻഷ്യൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇൻഷ്യൽ ഇല്ലാതിരിക്കാം. സുകുമാരൻ എന്ന പേരിലേക്ക് മാറുമ്പോൾ എന്തൊക്കെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റാണ് വേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അവിടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സിന് പ്രസക്തിയില്ല. പിന്നെ എന്തിനാണ് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ചോദിക്കുന്നത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഗസറ്റിൽ പരസ്യപ്പെടുത്തുമ്പോൾ അതൊരു പത്രപരസ്യം പോലെ തന്നെ gazette നോട്ടിഫിക്കേഷനായിട്ടാണ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ, ഇപ്പോൾ ഐഡൻറ്റിറ്റി രേഖകളാകാം, പാസ്പോർട്ട്, പാൻ കാർഡ്, അല്ലെങ്കിൽ identity card, voter I D card, Aadhaar card പോലുള്ള രേഖകൾ, ഡ്രൈവിംഗ് ലൈസൻസ് അതുപോലുള്ള രേഖകൾ, ഒപ്പം നിങ്ങൾ വിദ്യാഭ്യാസപരമായ രേഖകൾ S L C, plus two, അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ നിരവധി രേഖകളായിരിക്കും ഒരാൾക്കുണ്ടാവുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെ രേഖകളുണ്ടോ, അപ്പോൾ നിങ്ങളുടെ പേര് പഴയ പേരിൽ നിന്നും പുതിയ പേരിലേക്ക് മാറ്റുമ്പോൾ ഏതൊക്കെ രേഖകളിൽ ഉണ്ടോ അവയിലെല്ലാം പേര് മാറ്റൽ അത്യാവശ്യമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ gazette നോട്ടിഫിക്കേഷനിൽ ഈ പറയുന്ന ഡോക്യുമെൻറ്റുകളിലെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഓരോ ഡോക്യുമെൻറ്റിൻ്റെയും കാര്യം ചോദിക്കുന്നത്. ഇപ്പോൾ ആധാർ ഇല്ലാത്ത ആൾക്ക് അപേക്ഷിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ പാസ്പോർട്ട് ഇല്ലാത്ത ആൾക്ക് gazette നോട്ടിഫിക്കേഷൻ വഴി പേര് തിരുത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാതിരിക്കാൻ കഴിയുമോ എന്നൊക്കെ നിരവധി സംശയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നിങ്ങൾക്ക് ഉള്ള ഡോക്യുമെൻറ്റ്സ് മാത്രം മതി. അതല്ലാതെ നിങ്ങൾ പുതിയതായി മാറാൻ ഉദ്ദേശിക്കുന്ന പേരിൽ കൂടി ഒരു ഡോക്യുമെൻറ്റ് വേണമെന്നില്ല. നിലവിൽ എക്സ് എന്ന പേരുള്ള നിങ്ങൾ വൈ എന്ന പേരിലേക്ക് മാറാൻ ശ്രമിക്കുമ്പോൾ വൈ എന്ന പേരുള്ള ഒരു ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ല. പകരം നിങ്ങൾക്ക് നിലവിലുള്ള ഡോക്യുമെൻറ്റുകളുടെ വിവരങ്ങൾ നിങ്ങൾ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ gazette നോട്ടിഫിക്കേഷൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് പറയുന്നത് നിലവിൽ സന്തോഷ് എന്നറിയപ്പെടുന്ന ഞാൻ സുകുമാരൻ എന്ന പേരിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിൻ്റെ രത്ന ചുരുക്കം. അതിൽ പറയുന്നത് എൻ്റെ ഇന്ന നമ്പർ ആധാർ കാർഡിൽ എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. എൻ്റെ പത്താം ക്ലാസ് ഇന്ന വർഷത്തിൽ ഞാൻ പാസ്സായ എസ് എൽ സി പരീക്ഷയിൽ ഇന്ന നമ്പറോട് കൂടിയുള്ള എൻ്റെ എസ് എൽ സി ബുക്കിൽ എൻ്റെ പേര് സന്തോഷ് എന്നാണ്, എൻ്റെ പാസ്പോർട്ടിൽ, അങ്ങനെ ഓരോ ഡോക്യുമെൻറ്റും എടുത്തെടുത്ത് പറയുകയാണ്. അതിനുശേഷം ഏറ്റവും അവസാനം കൺക്ലൂഷനിൽ പറയുന്നു, ഇന്ന് മുതൽ ഞാൻ ഇന്ന പേരിൽ സുകുമാരൻ എന്ന പേരിലാണ് അറിയപ്പെടാൻ പോകുന്നത് എന്നതാണ് അതിൻ്റെ രത്ന ചുരുക്കം. ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എസ് എൽ സി ബുക്ക് ആകട്ടെ അല്ലെങ്കിൽ ഓരോ ഡോക്യുമെൻറ്റും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അതത് അധികാര സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷ സമർപ്പിച്ച് തിരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്ലസ് ടു ആധാർ വിദ്യാഭ്യാസ രേഖകൾ തിരുത്തുന്നതും മറ്റ് അനുബന്ധ രേഖകൾ തിരുത്തുന്നതിനെക്കുറിച്ചുള്ള സെപ്പറേറ്റ് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Certificate correction, name correction എന്ന പേരിൽ ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, മുകളിൽ ഐ ബട്ടണിലും കൊടുത്തേക്കാം. അത് ആവശ്യമുള്ളവർ കണ്ടു നോക്കുക. ഓരോന്നും ഓരോ ഒരു ക്രൈറ്റീരിയയാണ്. അപ്പോൾ ആധാർ കാർഡ് ആദ്യമേ കറക്റ്റ് ചെയ്യുക, അതല്ലെങ്കിൽ voter I D card correct ചെയ്യുക, അതിനുശേഷം എസ് എൽ സി കറക്റ്റ് ചെയ്യുക. എസ് എൽ സി കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പ്ലസ് ടു കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് രണ്ടും കറക്റ്റ് ചെയ്താലേ നമുക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാം ഒരു പ്രൊസീജിയറാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയറാണ്. അത് ഓരോന്നായി കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പേര് തിരുത്താൻ കഴിയുകയുള്ളൂ. അതല്ലാതെ gazette നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്തു എന്ന് കരുതിക്കൊണ്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം പേര് ഓട്ടോമാറ്റിക്കായി മാറുന്നില്ല.
ഇതാണ് gazette നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പലരും പല രീതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി. നമ്മൾ ഓരോ ഡോക്യുമെൻറ്റും ഓരോന്നായിട്ട് നമുക്ക് തിരുത്തേണ്ടത്. ഇനി മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ ഓൺലൈനായി എങ്ങനെ gazette നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഗസറ്റിൽ പരസ്യപ്പെടുത്തി പേര് തിരുത്താം എന്നതിനെക്കുറിച്ചാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിലും കുറേ അധികം ആളുകൾക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് ഗസറ്റിൻ്റെ ഓൺലൈൻ സൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ നിരവധി കംപ്ലൈൻറ്റുകളാണ് അത്തരത്തിൽ gazette നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഗസറ്റിൻ്റെ സൈറ്റിനെ കുറിച്ചുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എപ്പോഴും സാധാരണഗതിയിൽ എല്ലാ കാര്യങ്ങൾക്കും ഓൺലൈനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് gazette നോട്ടിഫിക്കേഷൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നേരിട്ട് പോകുന്നതാണ് ഓൺലൈനായി ചെയ്യുന്നതിനേക്കാളും വളരെ ഉത്തമമായിട്ടുള്ള മാർഗം. അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ സൈറ്റിൻ്റെ എറർ. രണ്ട് എന്ന് പറയുന്നത് എന്താണ് പ്രൊസീജിയർ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവും. പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉള്ള ഡോക്യുമെൻസിൻ്റെ എല്ലാം ഒറിജിനലും അതിൻ്റെ ഒരു പകർപ്പും നിങ്ങളെടുക്കുക. ഈ പകർപ്പ് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിക്കുക. അപ്പോൾ ഈ പലർക്കും സംശയം, ഗസറ്റഡ് ഓഫീസർ എന്ന് പറയുന്നത് ഈ gazette നോട്ടിഫിക്കേഷൻ ചെയ്യുന്ന ഓഫീസേഴ്സ് ആണോ എന്ന് നിരവധി ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടി പറയും, അതല്ല, അതൊരു ഗസറ്റഡ് ഓഫീസർ എന്ന് പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സർക്കാർ പോസ്റ്റുകളാണ്. ഇപ്പോൾ സി ഐ, പോലീസിലാണെങ്കിൽ സി ഐ ഉണ്ട്, ഗവൺമെൻറ് സ്കൂൾ ഹെഡ് മാസ്റ്റേഴ്സ് ഉണ്ട്, അതല്ലെങ്കിൽ ഗവൺമെൻറ് ഡോക്ടർമാരുണ്ട്, നമുക്ക് താലൂക്കിലാണെങ്കിൽ തഹസിൽദാറുണ്ട് എന്ന് തുടങ്ങിയ പോസ്റ്റുകളൊക്കെ ഗസറ്റഡ് റാങ്കുള്ള പോസ്റ്റുകളാണ്. അവരെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഫോം സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഫോം സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫോമിലും ഇത്തരത്തിൽ ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്യിക്കേണ്ടതുണ്ട്, നിങ്ങളെ തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ്. ഇതിനുശേഷം അവർ പറയുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്. അത് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറയുന്ന കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് ഫീസും അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എട്ട് ദിവസം മുതൽ എട്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയ നിരവധി ആളുകൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകമായിട്ട് gazette നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ പേര് മാറ്റൽ ചടങ്ങ് അവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ജില്ലയിലുള്ള ഫോം സ്റ്റോർ അഥവാ ഗവൺമെൻറ് പ്രസ്സിൽ അതിൻ്റെ വിലാസമെല്ലാം മുമ്പ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു, എല്ലാ ജില്ലയിലെയും ഫോം സ്റ്റോറുകളുടെ. അത് വേണമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനവും ഞാൻ ചേർത്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ലൊക്കേഷൻ എടുത്ത് പോകാൻ സാധിക്കുന്നതാണ്. നേരിട്ട് പോവുക, ഒറ്റ പ്രാവശ്യം പോകുന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ കരുതിക്കൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യത്തെ പോക്കുകൊണ്ട് നിങ്ങൾക്ക് gazette നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി ഓൺലൈനായിട്ടാണ് gazette നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. ഈ പറഞ്ഞ കോമ്പസിൻ്റെ സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഓരോ ആവശ്യത്തിനും വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ gazette നോട്ടിഫിക്കേഷനുമായി അതല്ലെങ്കിൽ പേര് തിരുത്തുന്നതുമായി പേര് പുതിയ പേര് പേരിലേക്ക് മാറുന്നതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ പരിഹരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതേക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പരമാവധി കമൻറ്റിലൂടെ തന്നെ മറുപടി പറയാൻ ശ്രമിക്കാം. ഇനി അതല്ല എങ്കിൽ അത് സംബന്ധിച്ചൊരു വീഡിയോ വേണമെങ്കിൽ അതും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണും വരെ ബൈ, thank you.